തെങ്ങിൻ്റെ ചുവട്ടിൽ വെറുതെ കൊണ്ടുപോയി കുറേ ചാണകമോ NPKയോ ഫാക്ടം ഫോസോ ഒക്കെ ഇടുന്നത് ശുദ്ധ ആന മണ്ടത്തരമാണ്. ഇത് ഞാൻ പിറവത്ത് വാങ്ങിയ സ്ഥലത്തൊരു മലയാണ്, അവിടെ വാങ്ങിയ സ്ഥലത്ത് നിൽക്കുന്ന തെങ്ങാണ്. ഇതിൽ ഒന്നോ രണ്ടോ തേങ്ങ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ ഒരു കൊലയിൽ. തേങ്ങയ്ക്ക് വലിപ്പമുണ്ട്, പക്ഷെ തെങ്ങിന് നല്ല ക്ഷീണമുണ്ട്. ആൻഡമാൻ ആൻഡ് നിക്കോബാറിൽ അല്ലെങ്കിൽ ലക്ഷദ്വീപിലൊന്നും ആരും തെങ്ങിന് വളം ചെയ്യാറില്ല. എന്തിന്? വയറ്റിലടുത്ത് Thykoodam. എൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ പാടമായിരുന്നു പണ്ട്, ഇപ്പോഴും ഉപ്പ് കയറുന്ന പ്രദേശമാണ്. ഇവിടെ പോലും 35ഉം 40ഉം തേങ്ങ ഒരു കൊലയിൽ കിട്ടുന്ന തെങ്ങിന് ഞങ്ങൾ വളം ചെയ്യാറില്ല. ഇതാണ് ഞാൻ വാങ്ങിയിരിക്കുന്ന സ്ഥലം. ഇവിടെ നിറച്ച് റബ്ബറായിരുന്നു. എനിക്ക് ഇവിടെ കുറച്ച് മാവും പ്ലാവും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അതേ പണിക്കാർ ഇവിടെ നിന്ന് വാഴ വെക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ തെങ്ങുകൾക്ക് അല്ലെങ്കിൽ ആൻഡമാനിൽ കിട്ടുന്ന തെങ്ങുകൾക്ക് നാച്ചുറലായിട്ട് എന്ത് കിട്ടുന്നോ അതാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതായത് ഉപ്പും കുമ്മായവും. ഇനി കുമ്മായത്തിന് പകരം കക്കപ്പൊടി ഇട്ട് കൊടുത്താലും മതി. കാരണം തെങ്ങുകൾക്ക് പെട്ടെന്നൊന്നും റിസൾട്ട് നമുക്ക് കിട്ടില്ല. തുടക്കത്തിൽ ഉപ്പും 2 കിലോ കുമ്മായോ 2 കിലോ വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ തെങ്ങിൽ കുറച്ച് ഇത്തിക്കണ്ണിയൊക്കെ കയറിയിട്ടുണ്ട്, അതൊക്കെ വെട്ടിക്കളയണം. രോഗം ഉണ്ടെങ്കിൽ തെങ്ങിനെന്നല്ല ഒരു ചെടിയിലും കായ്ഫലം കിട്ടില്ല. അപ്പോൾ രോഗത്തിന് നമ്മൾ ചികിത്സിച്ചേ പറ്റുള്ളൂ. തെങ്ങിന് വളമിടാം, എന്തിനാണെന്നറിയോ? കായ്ക്ക് വലിപ്പം കൂടാൻ വേണ്ടിയിട്ട് വളമിടാം, തേങ്ങയ്ക്ക് വലിപ്പം കൂടാൻ വേണ്ടിയിട്ട്. അല്ലാതെ വളമിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഉപ്പ് പിന്നീട് ഒരു 3 മാസം കൂടുമ്പോൾ വീണ്ടും ഓരോ കിലോ ഓരോ കിലോ വെച്ച് ഇട്ട് കൊടുക്കുക. കുമ്മായവും ആദ്യത്തെ വർഷം ഓരോ കിലോ ഓരോ കിലോ 3 മാസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കുക. രണ്ടാമത്തെ വർഷം കൂടുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇൻ്റർവെൽ കുറച്ചുകൂടി കൂട്ടാം. ഒരുപാട് ഉപ്പും കുമ്മായവും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞതുപോലെ കേടുണ്ടെങ്കിൽ ആ കേടിന് ചികിത്സിച്ചേ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്തതിന് ശേഷം വർഷത്തിൽ ഒരു തവണ വളം ഇട്ട് കൊടുത്താൽ മാത്രമേ ആ വളം കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുകയുള്ളൂ. പിന്നെ തെങ്ങ് പോലത്തെ ഒരു മരത്തിന് ഒരു കൊല്ലം കൊണ്ടേ റിസൾട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു കൊല്ലത്തിന് ശേഷം ഞാൻ ഈ തെങ്ങിൻ്റെ വീഡിയോ ഇടുന്നതാണ്.